ഹലോ, നമസ്കാരം. ഞാനാണ് കുഞ്ഞോനാണ്. അപ്പോൾ ഞാൻ വന്നത് ഇവിടെ കാട്ടാക്കടയിൽ കുറുങ്ങാമ്പാറ സ്ഥലത്ത്, അവിടുന്ന് ചിന്മയക്ക് പോകുന്ന റോഡിൽ, കുറുങ്ങാമ്പാറയിൽ നിന്ന് ചിന്മയക്ക് പോകുന്നൊരു ഷോർട്ട് കട്ട് റോഡുണ്ട് ചിന്മയ സ്കൂളിലേക്ക്. ആ പോകുന്ന വഴിക്ക് ആ ഇറക്കത്ത് ഒരു വീട്ടിന്റെ ഫ്രണ്ടിൽ കിടക്കുകയാണ് ഒരു ഡോഗ്. ഇത് ലാബാണ്. ആരോ കണ്ട് വഴിയിൽ കളഞ്ഞ സാധനമാണ്. അപ്പോൾ അതിങ്ങനെ ഈ റോട്ടിൽ കിടക്കുക. ഈ ദ്രോഹികളായ മനുഷ്യർ ആരാണ് ഇങ്ങനെ ദ്രോഹം കാണിക്കുന്നത്? പാവം, ഒരു നല്ലൊരു ഡോഗാണ് കേട്ടോ, നല്ല പട്ടിയാണ്. അതിനെ കൊണ്ട് പ്രായമായപ്പോൾ കൊണ്ട് വഴി കളഞ്ഞു. ഇത്രയും കാലം യജമാനനെ സേവിച്ചതിന് ഈ ഡോഗിന് കിട്ടിയ ഉപകാരമാണ്. ആരായാലും ഇത് കാണിക്കരുത് ദയവ് ചെയ്ത്. ഇങ്ങനെയുള്ളതായ ക്രൂരത ആരോടും കാണിക്കരുത്. നമ്മൾ നമ്മളെ മക്കളോട് കാണിക്കരുത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് പല ആൾക്കാർ അവരുടെ അച്ഛനമ്മയെ വരെ കൊണ്ട് വൃദ്ധസദനങ്ങളിലൂടെ ഇവിടെ കൊണ്ട് കളയുന്നു. അതേപോലെ അവർ വളർത്തിയതായ, ഓമനിച്ച് വളർത്തിയതായ, സ്നേഹം കൊടുത്ത് വളർത്തിയ ഡോഗിനെ കൊണ്ട് ഇതായ തെരുവിൽ കളഞ്ഞേക്കുക. ഇത് കുറേ നേരം കൊണ്ട് ഇതിലേക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ആർക്കുള്ളതാണെന്ന് എനിക്കറിയത്തില്ല. ആർക്കുള്ളായാലും ഇത് കാണിക്കുന്നത് വെറും വൃത്തികേടാണ്. ഇതൊരു ജീവജാലങ്ങളോട് കാണിക്കാൻ പാടില്ല. പാവം ഡോഗ്. അത് ആരെങ്കിലുമൊക്കെ ആഹാരം കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അതിപ്പോൾ തെരുവിലാണ്. എന്നെ കാണുന്ന പ്രേക്ഷകരാരും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സഹായിക്കണേ. ഇതിനെ ഒന്ന് ഇവിടെ നിന്ന് രക്ഷിക്കാനുള്ളൊരു പരിപാടി ചെയ്യണം. ഓക്കെ, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷിക്കണം പാവത്തിന്. ഓക്കെ, അപ്പോൾ നിങ്ങൾ രക്ഷിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഈ ഡോഗിന്റെ വീഡിയോ പങ്കുവയ്ക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ വീഡിയോ കാണാം. Okay, good bye.